Good morning guys. രാവിലെ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞുകൊണ്ട് ചെടിയൊക്കെ നോക്കാനായിട്ട് മുറ്റത്തോട്ടൊന്ന് ഇറങ്ങി. മഴ പെയ്ത ആ ഒരു ടൈമൊക്കെ ആയതുകൊണ്ട് ചെടികളിലൊക്കെ ഒരുപാട് പൂക്കളുണ്ടായിരുന്നു. എല്ലാം ഇങ്ങനെ കളർഫുള്ളായിട്ട് നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ചെടി ഞങ്ങൾ പൈസ കൊടുത്ത് മേടിച്ച് വെച്ചതാണ്. ഈ പൈസ കൊടുത്ത് മേടിച്ച ചെടിയൊക്കെ പൂത്തിങ്ങനെ നിൽക്കുമ്പം മനസ്സിന് ഭയങ്കര സന്തോഷം. ഇത് വാഗമണൊക്കെ ഒരുപാട് നിപ്പുണ്ട്. ഇപ്പം നമ്മുടെ നാട്ടിലും എല്ലാ വീടുകളിലും നിപ്പുണ്ട് ഇത് ഇഷ്ടം പോലെ. നല്ല കളറാണ്, നല്ല ഭംഗിയാണ്. അതിൻ്റെ അടുത്ത് ഒരുപാട് ബട്ടർഫ്ലൈസ് ഒക്കെ ഉണ്ടായിരുന്നു. നല്ല കളറായതുകൊണ്ട് എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ഒരുപാട് പൂക്കളും ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് വിചാരിച്ചു നോക്കിയപ്പം പുട്ടാണ്. പുട്ടാവുമ്പോൾ അറിയാലോ തള്ളു കൂടും. പുട്ടും പഴവുമായിരുന്നു. അമ്മയടുത്ത് ഞാൻ ഇടയ്ക്ക് ചോദിക്കുന്നുണ്ടായിരുന്നു പപ്പടം ഉണ്ടോയെന്ന്. അമ്മ പറഞ്ഞ് വേണമെങ്കിൽ ഇനി ഉണ്ടാക്കി കഴിക്കാൻ. എനിക്ക് പിന്നെ അത് വയ്യാത്തതുകൊണ്ട് പഴം വെച്ചങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാമെന്നങ്ങ് വിചാരിച്ചു. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ സുപ്രീം ബേക്കറിയിൽ നിന്ന് ഈ ഒരു ഷേക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ബൂസ്റ്റ് പിന്നെ പിസ്ത ബദാമിൻ്റെ ഷേക്ക്. പിന്നെ അത് ഞങ്ങളെല്ലാവരും കൂടെ കുടിച്ച്. വാവ നല്ല അടിപൊളിയായിട്ട് കിടന്നുറങ്ങുക സുന്ദരിയായിട്ട്. ഉച്ചയ്ക്ക് ഇനി എന്താണ് സ്പെഷ്യൽ എന്ന് അമ്മയടുത്ത് ചോദിച്ചു. വിറകടുപ്പിൽ വെച്ച് നല്ല അടിപൊളി ചിക്കൻ കറി ഉണ്ടായിരുന്നു. അതിൻ്റെ കൂടെ പിന്നെ അറിയാലോ കപ്പയും അതും കൂടി നല്ല അടിപൊളിയായിട്ട് അങ്ങ് കഴിച്ചു. അങ്ങനെ ഞാൻ പ്ലേറ്റിനകത്ത് കപ്പയും ചിക്കൻ കറിയും കൂടെ അങ്ങ് എടുത്ത് ആ കുറച്ച് ചിക്കൻ കറിയും കുറച്ച് കപ്പയും കൂടെ അങ്ങോട്ട് മിക്സ് ചെയ്ത് അങ്ങോട്ട് കഴിച്ച്. ആഹാ, എന്താ ടേസ്റ്റ്! എനിക്ക് ചിക്കൻ കറി അങ്ങനെ വെക്കാൻ അറിയത്തില്ല, അമ്മയാണ് വെച്ചത്. അമ്മമാരുണ്ടാകുമ്പോൾ പിന്നെ ഒടുക്കാത്ത ടേസ്റ്റ് ആയിരിക്കുമല്ലോ. കഴിച്ച് നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇനി കുറച്ച് നേരം സുഖമായിട്ട് കിടന്നൊന്ന് ഉറങ്ങണം. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്, ബൈ.